1980 മെയ് 1 തെന്നിന്ത്യൻ സിനിമാ ലോകം നടുങ്ങിയ ദിവസമാണ്. പ്രശസ്ത നടി ശോഭ ആത്മഹത്യ ചെയ്തു. ഭർത്താവ് ബാലു മഹേന്ദ്രയുടെ വീട്ടിൽ വെച്ച് സാരിയിൽ തൂങ്ങി മരിച്ച നിലയിലാണ് ശോഭയുടെ മൃതദേഹം കാണപ്പെട്ടത്. ശോഭയുടെ ശരീരത്തിൽ മുറിവുകളുണ്ടായിരുന്നു. സ്വാഭാവികമായ തൂങ്ങി മരണത്തിൽ സംഭവിക്കാത്ത മുറിവുകളായിരുന്നു അത്. അക്കാലത്തെ പത്രങ്ങൾ ബാലു മഹേന്ദ്രയെ കുറ്റക്കാരനായി കണ്ട് ഒരുപാട് വാർത്തകൾ എഴുതി. പക്ഷേ കോടതിയിൽ കേസ് തള്ളിപ്പോയി. ബാലു മഹേന്ദ്ര ശോഭയെ കൊന്നു എന്ന് പല പത്രങ്ങളും എഴുതിയെങ്കിലും അതിന് തെളിവുകൾ പത്രങ്ങൾ നിരത്തിയെങ്കിലും ആ തെളിവുകൾ കോടതിക്ക് മുമ്പിലെത്തിക്കാൻ ശോഭയുടെ അമ്മയും അച്ഛനും നിയോഗിച്ച അഭിഭാഷകന് സാധിച്ചില്ല. അതുകൊണ്ട് ബാലു മഹേന്ദ്ര രക്ഷപ്പെട്ടു. എന്തുകൊണ്ട് ശോഭ ആത്മഹത്യ ചെയ്തു എന്ന ചോദ്യം ബാക്കി. ശോഭ പഴയകാല മലയാള നടി പ്രേമയുടെ മകളാണ്. നീലക്കുയിൽ എന്ന ചിത്രത്തിൽ സത്യൻ്റെ ഭാര്യാവേഷം ചെയ്തത് പ്രേമയാണ്. ഒരുപാട് സിനിമകളിൽ പ്രേമ അഭിനയിച്ചിട്ടുണ്ട്. പ്രേമ പിന്നെ കുടുംബജീവിതത്തിലേക്ക് കടന്നു. KPC മേനോനെ വിവാഹം കഴിച്ചു. അതിനുശേഷം പ്രേമ സിനിമയിലേക്ക് പോയില്ല. മകളെ സിനിമാ നടിയാക്കാൻ പ്രേമ ആഗ്രഹിച്ചു. തട്ടുകൾ തുറക്കപ്പെടും എന്ന ചിത്രത്തിൽ ബാലതാരമായാണ് ശോഭ എത്തിയത്. KS Sethumadhavan സംവിധാനം ചെയ്ത കരകാണാ കടൽ എന്ന ചിത്രത്തിൽ ജയഭാരതിയുടെ അനുജത്തിയുടെ വേഷം ചെയ്തുകൊണ്ട് ശോഭ മലയാളത്തിലെത്തി. പിന്നീട് സിന്ദൂരച്ചെപ്പിൽ അഭിനയിച്ചു. അതിനുശേഷം എൻ്റെ നീലാകാശം, തോപ്പിൽ ഭാസി സംവിധാനം ചെയ്ത എൻ്റെ നീലാകാശം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് ശോഭയ്ക്ക് ലഭിച്ചു. ശാലിനി എൻ്റെ കൂട്ടുകാരിയാണ് ശോഭയുടെ മലയാളത്തിലെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റ് ചിത്രം. പത്മരാജൻ തിരക്കഥ എഴുതി മോഹൻ സംവിധാനം ചെയ്ത ശാലിനി എൻ്റെ കൂട്ടുകാരിയിലെ ടൈറ്റിൽ റോൾ ശോഭ മനോഹരമായി അഭിനയിച്ചു. പിന്നീട് ശോഭ തമിഴിൽ അഭിനയിച്ചു. തമിഴ് സിനിമ ശോഭയെ ഇരുകൈയും നീട്ടി സ്വീകരിച്ചു. നിരവധി തമിഴ് സിനിമകളിൽ അവർ അഭിനയിച്ചു. ഒരു വീട് ഒരു തുടർക്കഥ അടക്കമുള്ള തമിഴ് സിനിമകൾ. പച്ചി എന്ന ചിത്രമാണ് തമിഴ്നാട്ടിൽ ശോഭയ്ക്ക് വലിയ ബ്രേക്കായി മാറിയത്. ഈ ചിത്രത്തിലെ അഭിനയത്തിന് ഉർവശി അവാർഡ്, അക്കാലത്ത് ദേശീയ അവാർഡെന്ന് പറയുന്നത് ഉർവശി അവാർഡെന്നാണ്. ഉർവശി അവാർഡ് ശോഭയ്ക്ക് ലഭിച്ചു. ഏറ്റവും ചെറിയ പ്രായത്തിൽ ഉർവശി അവാർഡ് ലഭിക്കുന്ന ആദ്യത്തെ നടിയായി ശോഭ മാറി. പിന്നീട് മോനിഷയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. എന്തായാലും പശി എന്ന ചിത്രം ശോഭയുടെ ജീവിതത്തിലും ഒരു ടേണിംഗ് പോയിന്റായി മാറി. ഈ ചിത്രത്തിലെ ക്യാമറാമാൻ ബാലു മഹേന്ദ്രയും ശോഭയും തമ്മിൽ പ്രണയത്തിലായി. ഇരുവരും തമ്മിലുള്ള പ്രണയം വിവാഹത്തിലെത്തി. അച്ഛൻ്റെയും അമ്മയുടെയും എതിർപ്പിനെ അവഗണിച്ചാണ് ബാലു മഹേന്ദ്രയെ ശോഭ വിവാഹം കഴിച്ചത്. ശോഭയേക്കാൾ 10 വയസ്സിന് മൂപ്പായിരുന്നു ബാലു മഹേന്ദ്രയ്ക്ക്. ഇരുവരും തമ്മിലുള്ള വിവാഹ ജീവിതത്തിൻ്റെ ഏതോ ഒരു ഘട്ടത്തിൽ ശോഭ ആത്മഹത്യ ചെയ്യുന്നു. എന്തുകൊണ്ട് ശോഭ ആത്മഹത്യ ചെയ്തു എന്ന ചോദ്യം ബാക്കിയാണ്. ശോഭ ആത്മഹത്യ ചെയ്തതല്ല, ബാലു മഹേന്ദ്ര കൊന്നതാണെന്ന് അച്ഛൻ KPC മേനോനും അമ്മ പ്രേമയും ആരോപിച്ചു. അവർ അഭിഭാഷകനെ വെച്ച് കോടതിയിൽ കേസ് നടത്തി. പക്ഷേ ബാലു മഹേന്ദ്ര രക്ഷപ്പെട്ടു. ബാലു മഹേന്ദ്ര ശോഭയെ പീഡിപ്പിക്കുകയായിരുന്നുവെന്ന് വേലക്കാരി വാസന്തിയും ഡ്രൈവർ സന്താനവും പോലീസിന് മൊഴി നൽകിയിരുന്നു. അവർ സാക്ഷികളായിരുന്നു. പക്ഷേ കോടതിയിലെത്തിയപ്പോൾ അവർ കൂറുമാറി. അവരുടെ കൂറുമാറ്റം ബാലു മഹേന്ദ്രയെ രക്ഷിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. ഇരുവർക്കും ബാലു മഹേന്ദ്ര കണക്കറ്റ പണം കൊടുത്തു എന്നാണ് ശോഭയുടെ അച്ഛനും അമ്മയും ആരോപിച്ചത്. എന്തായാലും ശോഭ ആത്മഹത്യ ചെയ്തതിന് പിന്നിലെ രഹസ്യമെന്ത്? ശോഭയുടെ നീലച്ചിത്രം അക്കാലത്ത് ഗൾഫ് നാടുകളിൽ പ്രചരിച്ചിരുന്നു. ഉറങ്ങിക്കിടക്കുന്ന നഗ്നയായ ശോഭയെ മുഖം വ്യക്തമല്ലാത്ത ഒരാൾ തഴുകി ഉണർത്തി പ്രാപിക്കുന്ന രംഗമുള്ള ബ്ലൂ ഫിലിം. ആ ബ്ലൂ ഫിലിം പ്രചരിച്ചതാണ് ശോഭയുടെ മരണകാരണമെന്നും ആ ബ്ലൂ ഫിലിമിന് പിന്നിൽ ബാലു മഹേന്ദ്രയാണെന്നും ഒക്കെ വാർത്തയുണ്ട്. അങ്ങനെയുള്ള വാർത്തകൾ ഒരു കാലത്ത് അലയടിച്ചിരുന്നു. ബാലു മഹേന്ദ്ര ഇപ്പോഴില്ല, ശോഭയുമില്ല. പക്ഷേ ശോഭ ജീവിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് ജീവിതം അവസാനിപ്പിച്ച നടിയാണ്.